ആടുജീവിതത്തിലോട്ട് വരുമ്പോൾ ഇപ്പോൾ രണ്ട് aadujeevitham ഉണ്ടാകാൻ പോവാണ്. ഒന്ന് സിനിമയും ഒന്ന് പുസ്തകവും.
അതെ,
ഈ പുസ്തകത്തിൽ സിനിമയാക്കാൻ ആയിട്ട് വരുവാണെന്ന് മനസ്സിലായപ്പോൾ പുസ്തകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം എങ്ങനെ ചിത്രമായി വരുന്നു എന്ന് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
അത് എല്ലാ ഭാഗത്തെ സംബന്ധിച്ചും സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഓരോ സീനും ഇപ്പം അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടല്ലോ, നമ്മൾ സൃഷ്ടിച്ച ഒരു കഥാസന്ദർഭമായതുകൊണ്ട് ഓരോ സീനും എങ്ങനെയായിരിക്കും. ഉദാഹരണത്തിന് മസ്ര എന്ന് പറയുന്ന ആ സ്ഥലത്തെ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും സങ്കല്പിക്കാം. അത് ഏത് ആംഗിളിൽ വെച്ചാലും വേറെ വേറെ വിഷ്വൽസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും ചിത്രീകരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സീനായാലും അങ്ങനെ എല്ലാത്തിനെയും സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും ക്യൂരിയോസിറ്റി ഉണ്ടായ ഒരു സാധനം ഒരുപക്ഷെ അതിനകത്ത് പാമ്പുകൾ വരുന്ന ഒരു സീനുണ്ട്. അത് എങ്ങനെ ചിത്രീകരിക്കുമെന്നതോ അതെങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് എനിക്ക് ഒരു ആകുലതയോ അല്ലെങ്കിൽ ഒരു ആകാംക്ഷയോ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മരുഭൂമിയിൽ കാറ്റടിക്കുന്നു എന്ന് പറയും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എഴുതി വെക്കാൻ വളരെ എളുപ്പമാണ്, കാറ്റടിക്കുന്നു, കാറ്റടിച്ച് മണൽ തരികൾ മാറുന്നു എന്നത്.
ഷൂട്ട്.
പക്ഷേ അത് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്, സിനിമയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്ര പ്രയാസമുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. പിന്നെ അതിനെ എങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള ഇത്തരം ചില ആലോചനകളാണ് നമ്മളെ ആകുലപ്പെടുത്തിയിട്ടുള്ളത്. അകലെയല്ല, ഒരു ആകാംക്ഷയോടുകൂടി കാണാൻ പ്രേരിപ്പിച്ചിട്ടുള്ള കാര്യം.
നേരത്തെ ഇവിടെ കമൽ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് തിരക്കഥ സാഹിത്യമല്ല, കഥയാണ് സാഹിത്യം. കഥയുടെ ഒരു ആവിഷ്കാരമാണ് തിരക്കഥ. ഒരു കഥയിൽ നിന്ന് തിരക്കഥയിലോട്ട് അത് ബ്ലെസ്സി അത് മാറ്റുമ്പോൾ കുറേയൊക്കെ സാറുമായിട്ടും സംസാരിച്ചിട്ടൊക്കെ കാണുമല്ലോ. എന്തെങ്കിലും ഒരു പുതിയൊരു സാഹിത്യ അനുഭവം സാറിന് അതിലുണ്ടായോ ആ പ്രോസസ്സിൽ?
തീർച്ചയായിട്ടും അത് എൻ്റയർലി ഡിഫറെൻ്റായ ഒരു വിഭാഗം തന്നെയാണ് എഴുത്ത് മേഖലയിലെ തിരക്കഥ എന്ന് പറയുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, കഥ എഴുതുന്നുണ്ട്, നോവൽ എഴുതുന്നുണ്ട്, എന്തുകൊണ്ടാണ് തിരക്കഥ എഴുതാത്തതെന്ന്. സത്യത്തിൽ തിരക്കഥ എന്ന് പറയുന്നത് വളരെ ടെക്നിക്കലായ ഒരു സാധനമാണ്. റിയാലിറ്റിയുമായി ചേർന്ന് നിൽക്കേണ്ട ഒന്നാണ് തിരക്കഥ എന്ന് പറയുന്നത്. കാരണം നോവലിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സങ്കല്പിച്ചെഴുതാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ചിത്രീകരിക്കാൻ കഴിയുമോ, അതിന് ഭൗതിക സാഹചര്യങ്ങളുണ്ടോ, സാമ്പത്തിക സാഹചര്യങ്ങളുണ്ടോ, അത്തരത്തിൽ അഭിനയ സാധ്യതകളുണ്ടോ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ നമുക്ക് തിരക്കഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അത് വേറൊരു പ്രോസസ്സാണ് എന്ന് തിരിച്ചറിയുകയാണ്. രണ്ട്, തിരക്കഥ എന്ന് പറയുന്നത് എന്താണ്, നിരവധി ഡിസ്കഷനിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ്. ഒരു നോവൽ, ഒരു കഥ എന്ന് പറയുന്നത് എഴുത്തുകാരൻ മാത്രം ഇരുന്നവൻ്റെ ആത്മീയമായ അവനവൻ അവനോട് തന്നെ ചോദ്യം ചോദിച്ച് എഴുതുന്നതാണെങ്കിൽ, തിരക്കഥ ഒരു പക്ഷേ നമ്മൾ എഴുതുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ അതിൻ്റെ സാധ്യത അന്വേഷിച്ച് ക്യാമറാമാനോട് അന്വേഷിച്ചെന്നിരിക്കും, ഒരു പക്ഷേ എന്താണ് മേക്കപ്പ്മാനോട് അന്വേഷിച്ചെന്നിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള കൂട്ടായ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ് തിരക്കഥ എന്ന് പറയുന്നത്. അത് വളരെ ടെക്നിക്കലായ ഒന്നാണ്. കമൽ സാർ പറഞ്ഞത് 100% ശരിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ aadujeevitham വന്നിട്ടൊരു 16 വർഷമല്ലേ ഉണ്ടാവുള്ളൂ.
മോശമായി
ബ്ലെസ്സി കഴിഞ്ഞൊരു 14 കൊല്ലമായിട്ട് ഈ സിനിമയുടെ പുറകിലാണ്. ഈ 14 കൊല്ലമായിട്ട് ബ്ലെസ്സി ഇതിൻ്റെ പുറകിലായിരിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ നിരന്തരമായ ചർച്ചകളൊക്കെ
ഉണ്ട്, നിരന്തരം.
ഒന്നോ ദിവസങ്ങളിലെങ്കിലും വിളിക്കുന്ന തരത്തിലുള്ള നിരന്തരമായ ചർച്ച. പ്രത്യേകിച്ച് 2016-17 ആയപ്പോഴത്തേക്ക് സിനിമ ഒരു ഓൺ പ്രൊജക്റ്റായി എന്ന് തീരുമാനിച്ചൊരു ഘട്ടത്തിന് ശേഷം നമ്മൾ നിരന്തരമായി ബന്ധപ്പെടുകയും തിരക്കഥയുടെ കാര്യത്തിലാണെങ്കിലും ഞങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുകയും പരസ്പര ആശയങ്ങൾ കൈമാറുകയും എൻ്റെ നിർദ്ദേശങ്ങൾ അദ്ദേഹം സ്വീകരിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്ത് കാഴ്ചപ്പാടിലാണത് അങ്ങനെ ആയിരിക്കുന്നതെന്ന് വിശദീകരിക്കുകയും അങ്ങനെ പരസ്പരം ഒരു ചർച്ചയിലൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. ഇപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ച് തിരക്കഥ എഴുതി വെച്ചെങ്കിൽ പോലും അവസാന നിമിഷം പോലും അത് ആ ഷൂട്ട് ചെയ്യുന്ന ദിവസം പോലും തിരുത്തുന്ന തരത്തിലാണ്. ഇപ്പോൾ സംഭാഷണങ്ങൾ ചിലപ്പോൾ തിരുത്തും, അപ്പോൾ അത് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യും, ഇങ്ങനെയാണ്. അപ്പോൾ ആണെങ്കിൽ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന നേരത്ത് ഒരുപക്ഷെ അതിൻ്റെ പ്രസൻറ്റേഷനിൽ പോരാൻ തോന്നിയാൽ സംഭാഷണങ്ങൾ തിരുത്തും. അങ്ങനെ നിരന്തരമായ ചർച്ചയിലൂടെയാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ കമ്മ്യൂണിക്കേഷൻ നിരന്തരം നിലനിൽക്കുന്നുണ്ട്.
മലയാളം എന്ന് പറയുന്ന ഒരു വളരെ ചെറിയ ഒരു ഇൻഡസ്ട്രി, ഇതിന് ചെലവുകളുണ്ടായി കാണും. പിന്നെ പ്രതീക്ഷിക്കാത്ത കോവിഡ് സമയത്ത് വന്ന മറ്റു പല പ്രശ്നങ്ങളും. ഇതിൻ്റെ ഒരു സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ഒരു പ്രൊജക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ഇടുന്ന ആൾക്ക് പൈസ തിരിച്ചു കിട്ടണമല്ലോ, അതിനെപ്പറ്റി ആകുലതകൾ
ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആദ്യത്തെ കുറേ കാലം പ്രൊജക്റ്റ് നടക്കാതെ പോയതിൻ്റെ പിന്നിലുള്ള കാരണം ആ ആകുലത തന്നെയായിരുന്നു. കാരണം നമ്മൾ വിഭാവനം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ ബ്ലസ്സി സങ്കല്പിക്കുന്ന തരത്തിലേക്ക് ഒരു പടം പ്രൊജക്റ്റായി വരാൻ നമ്മൾ മലയാള ഇൻഡസ്ട്രിക്ക് പറ്റുന്ന തരത്തിൽ സാധ്യമല്ല എന്നുള്ളൊരു തോന്നൽ ഒരു പക്ഷേ ഈ പടത്തിന് സൈൻ ചെയ്യുന്ന കാലത്ത് 2009 തൊട്ട് ഈ പറഞ്ഞ പോലെ 2017-18 കാലം വരെയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ആ പ്രൊജക്റ്റ് അത്തരത്തിൽ പൂർണ്ണമായി പോകാത്തത്. നല്ലൊരു പ്രൊഡ്യൂസർ. പക്ഷേ പുതിയ കാലത്ത് മലയാളത്തിന് അങ്ങനെ ഒരു ആകുലത ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വലിയ പടങ്ങളുണ്ടാവുന്നു, വലിയ കളക്ഷൻസ് ഉണ്ടാവുന്നു, മറ്റ് ഭാഷകളിൽ അതിന് സ്വീകാര്യത ഉണ്ടാവുന്നു. ഇപ്പോൾ aadujeevitham തന്നെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് 6 ഭാഷകളിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്നൊക്കെയുള്ള ഒരു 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 കളക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Prithviraj ഇന് അത്തരത്തിലുള്ളൊരു വിസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഹിന്ദിയിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് വലിയ ആരാധകരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം മലയാള ഇൻഡസ്ട്രിക്ക് ഇത്തരത്തിലുള്ളൊരു തുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രധാനപ്പെട്ടതല്ല എന്ന് ഞാൻ കരുതുന്നത്. അതിനെ സാമ്പത്തികമായി മറികടക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു സ്ഥിതിയിൽ മലയാള സിനിമ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ആടുജീവിതത്തേക്കാൾ പണം മുടക്കിയിട്ടുള്ള സിനിമകൾ ധാരാളം മലയാളത്തിൽ ഇതിനോടകം വന്നിട്ടുണ്ട്. 2018 ശേഷം ഉണ്ടായിട്ടുള്ളൊരു സാഹചര്യമാണിത്. അതിന് മുമ്പ് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാനും ഇങ്ങനെ ഒരു റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ലായിരുന്നു ഒരിടത്ത് നിന്ന് മലയാള ഇൻഡസ്ട്രി മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
മറ്റ് കേരളത്തിന് പുറത്തുള്ള സാറിൻ്റെ വായനക്കാർ ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അവർ ഈ പടം കാണാനായിട്ട് കാത്തിരിക്കുന്ന ഇതായിട്ട് സാറിന് അനുഭവപ്പെട്ടിട്ടുണ്ട്?
അതെ അതെ. തീർച്ചയായിട്ടും പടം വരുന്നുവെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം അത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത്. കാരണം അതിനകത്തെ ഒരു വിഷ്വൽ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് ഓരോരുത്തർക്കും തിരിച്ചറിയാം. അപ്പോൾ അതെങ്ങനെയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് ഹിന്ദിയിൽ മേഖലയിൽ നിന്നുള്ളവർ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുന്നവർ, തമിഴ് രണ്ട് തരത്തിലുള്ള പരിഭാഷകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉണ്ട്, കന്നഡയിൽ പുസ്തകം വന്നിട്ടുണ്ട്. ആ വായനക്കാരെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ സമൂഹം ഇതിനോടൊപ്പം തന്നെ സിനിമ വരുന്നുണ്ട് എന്ന് തിരിച്ചറിയുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ സിനിമ അറബ് രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുമോ?
ഉണ്ട്, ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ സെൻസർ ബോർഡിൽ പോയിട്ട് ചിത്രം പ്രദർശിപ്പിക്കും, അതിനുള്ള സാധ്യത അന്വേഷിക്കുന്നുണ്ട്. ഇത് സിനിമയായാലും നോവലായാലും അറബ് ജനതയ്ക്കെതിരെയുള്ള ഒരു കൃതിയല്ലല്ലോ.
അല്ല.
അതിനകത്ത് മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചാണ്. ഒരിടത്ത് ചെന്നുപെടുന്ന ഒരു മനുഷ്യൻ ഏകാന്തതയിൽപ്പെടുന്നതിനും അല്ലെങ്കിൽ തൊഴിൽ പീഡനങ്ങളിൽ പെടുന്നതിൻ്റെയും പറ്റി, അത് എവിടെയും മാത്രമല്ല, അത് അറബി ദേശത്തുമുണ്ട് ഇവിടെയുമുണ്ട് തൊഴിൽ പീഡനം എന്ന് പറയുന്നത്. ലോകത്തെ എല്ലായിടത്തുമുള്ള നടക്കുന്ന ഒരു സാധനമാണ് തൊഴിൽ പീഡനം. അതുമായി ബന്ധപ്പെട്ടതാണ്. അല്ല, ഇത് അറബ് ജനതയ്ക്കെതിരെയുള്ള ഒരു സിനിമയല്ല അല്ലെങ്കിൽ നോവലല്ല എന്ന് അവർ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അറബ് രാജ്യത്ത് പ്രദർശിപ്പിക്കുക തന്നെ ചെയ്യും.
ഒരു ഓസ്കാർ മുന്നിൽ കാണുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഓസ്കാർ എന്ന് പറയുന്നത് അങ്ങനെ വളരെ വേഗം നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ഒന്നല്ല. നമുക്ക് സ്വപ്നം കാണാം, ഒരുപക്ഷെ അതിൻ്റെ സാധ്യതകൾ മുഴുവൻ അതിനുണ്ട്. അതിൻ്റെ ഡയറക്ഷനാണെങ്കിലും അതിൻ്റെ prithviraj ഇൻ്റെ അഭിനയമാണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഒക്കെ എന്താണ് അന്തർദേശീയ നിലവാരം പുലർത്തുന്നത് ഓസ്കാർ കിട്ടാൻ പ്രാപ്തമായതാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ ചെന്ന് പിടിക്കാവുന്നതല്ല ഓസ്കാർ എന്ന് പറയുന്നൊരു സാധനം. അവിടേക്ക് എത്തപ്പെടാൻ ഒരു മലയാള സിനിമയ്ക്ക് ഉള്ള പരിമിതികൾ ധാരാളമുണ്ട്. അത് സാധ്യമാവുമെങ്കിൽ ഇപ്പോൾ ഓസ്കാറിന് പരിഗണിക്കപ്പെടണമെങ്കിൽ അമേരിക്കയിലെ ഏതോ ഒരു ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന നഗരത്തിൽ 15 ദിവസമോ മറ്റോ തുടർച്ചയായി പ്രദർശിപ്പിക്കണമെന്നൊരു നിയമാവലിയുണ്ട്. നമുക്ക് എങ്ങനെയാണ് അവിടെ ചെന്ന് ഈ 15 ദിവസം തുടർച്ചയായി പ്രദർശിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്ന എത്തിപ്പിടിക്കലിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്.
സാമ്പത്തികമായിട്ടും
സാമ്പത്തികമായിട്ട് നമ്മളുടെ അപ്രോച്ച് ചെയ്യുക, നമുക്കവിടെ കണക്ഷൻസൊക്കെ വേണം.
കണക്ഷൻസും വേണം.
അതൊക്കെ കഴിയുമ്പോഴാണ്. അല്ലാതെ ഒരു മഹത്തായ കൃതി അല്ലെങ്കിൽ ഒരു സിനിമ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഓസ്കാറുകാർ വന്ന് വിളിച്ച് നമുക്ക് അവാർഡൊന്നും തരില്ല. ഇതിനൊക്കെ ഒത്തിരി കടമ്പകളുണ്ട്. അത് മറികടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് എവിടെ വരെ എത്തുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരു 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 കലാസൃഷ്ടി എന്ന നിലയിൽ അത് അത്തരത്തിൽ മൂല്യവർത്താണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
ഇതിന്റെ കാസ്റ്റിങ്ങിലൊക്കെ സാർ ഇൻവോൾവ് ആയിരുന്നു?
അല്ലല്ല, അത് സ്വാഭാവികമായിട്ടും സംവിധായകൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിനകത്ത് എഴുത്തുകാരൻ കയറി ഇടപെട്ട് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയാണ് വേണ്ടതെന്ന് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് ഓരോ കഥാപാത്രങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് അതിനകത്ത് ഹക്കീം എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പയ്യൻ പുതുമുഖമാണ്. അപ്പോൾ പലതരത്തിലുള്ള ചെറുപ്പക്കാരെ നമ്മൾ ചെയ്തു. അപ്പം ഞാനും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൊണ്ടിരുന്നാണ് പലരെയും ചെയ്തത്. പക്ഷേ അതിൽ ഇപ്പോൾ തിരഞ്ഞെടുത്ത പയ്യനെ ബ്ലെസ്സി സാറ് കണ്ട് അവൻ്റെ ഒരു 3 മാനറിസം കണ്ടപ്പോൾ തന്നെ സാറ് തീരുമാനിച്ചവനാണ് എന്ന്. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ സംശയമുണ്ടായിരുന്നു, അവൻ അത്രത്തോളം പെർഫോം ചെയ്യുമോ, അവൻ അത്ര മിടുക്കനാണ്, കാരണം ഇതുവരെയും സിനിമയിൽ വരികയൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ അവൻ്റെ സിനിമയിലെ പെർഫോമൻസ് കണ്ടപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസാണ് അവൻ നടത്തിയിരിക്കുന്നത്. അപ്പം ഒരു സംവിധായകന് അറിയാം ഒരാളെ കാണുമ്പോൾ തന്നെ അയാൾ എന്ത് ചെയ്യും, ഇയാളുടെ കാലിബർ എന്താണ് എന്ന് തിരിച്ചറിയാം. അപ്പോൾ അതിനകത്ത് കയറി ഇടപെടാതിരിക്കുന്നത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊരു വലിയ അഭിനയ സാധ്യതകൾ ഉള്ളൊരു റോളാണല്ലോ. അപ്പം അതിൽ പൊതുവെ ഇങ്ങനെയുള്ള റോളുകളൊക്കെ ആകുമ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അഭിനയത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പൃഥ്വിരാജിനെ ഒരു സ്റ്റാറായി കാണുമെങ്കിലും ഒരു വലിയൊരു ആക്ടറായിട്ടൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ഇതോടുകൂടി അംഗീകരിക്കപ്പെടുമായിരിക്കും.
അതെ,
പക്ഷെ അതിനെപ്പറ്റി നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് prithviraj ഇതിലൊരു നായകനായി?
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംവിധായകൻ ൻ്റെ മനസ്സ് ഒരുപക്ഷെ പുറത്തൊരാൾക്ക് കാണാൻ കഴിയില്ല എന്ന്. ആ prithviraj എന്ന് പറയുന്ന അഭിനേതാവിൻ്റെ ഉള്ളിലുള്ള കാലിബർ എന്താണ് എന്ന് ബ്ലസ്സി നേരത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അതിന് സിനിമയ്ക്ക് മുമ്പ് ബ്ലസ്സി ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് പലപ്പോഴും പുള്ളി പല പടങ്ങളിലും ചെയ്തിട്ടുള്ളതാണ്. പൃഥ്വിരാജിൻ്റെ അതുവരെയുള്ള സിനിമകൾ കണ്ടിട്ട് പൃഥ്വിരാജിൻ്റെ മാനറിസങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുകയും അത് ഈ പടത്തിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വളരെ സൂക്ഷ്മമായ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു പൃഥ്വിരാജിനെ നിങ്ങൾക്ക് ഈ പടത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ പടം വരാൻ പോകുന്നു, നിങ്ങൾ പടം കണ്ടിട്ട് വിലയിരുത്തട്ടെ. പക്ഷേ prithviraj എന്ന് പറയുന്ന നടൻ്റെ കാലിബർ എന്താണ് എന്ന് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഈ പടത്തിൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് തന്നെയാണ്. അപ്പോൾ അത് സംവിധായകൻ്റെ ഒരു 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 മികവാണ്. അദ്ദേഹം ആണ് കണ്ടെത്തുന്നത് ഇയാളുടെ ഉള്ളിൽ അങ്ങനെയല്ല, നിങ്ങളൊന്നും കാണാത്ത ചിലത് കിടപ്പുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു സംവിധായകൻ്റെ മികവ് തന്നെയാണ് അതായിട്ട് ഞാൻ കരുതുന്നത്.
ഇത്രയും കാലം ഇങ്ങനൊരു പണ്ടൊക്കെ ഈ ബാഹുബലിയൊക്കെ വരുന്ന സമയത്ത് 4 വർഷം പ്രഭാസ് അതിനു വേണ്ടി കൊടുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു വലിയ അത്ഭുതമായിരുന്നു തന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ബ്ലെസ്സിയുടെ ഈ 14 വർഷങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെ ചെറിയൊരു ആത്മാർപ്പണമായിട്ടല്ലേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു നോവലിസ്റ്റിന്, ഒരു കഥാകൃത്തിന് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ് ബ്ലസ്സിയെ പോലെ പൃഥ്വിരാജിനെ പോലെയൊക്കെയുള്ള ഭയങ്കര ഡെഡിക്കേറ്റഡായ കലാകാരന്മാർ ഇതിനോടൊപ്പം ചേർന്നു എന്നുള്ളത്. ഒരു സിനിമാ സംവിധായകൻ വിചാരിച്ച് ചിലപ്പോൾ 6 മാസം കൊണ്ട് aadujeevitham എന്ന് പറയുന്ന സിനിമ തട്ടിക്കൂട്ടി എടുത്ത് വേണമെങ്കിൽ പുറത്തിറക്കാവുന്ന ഒന്ന് ആയിരുന്നു വേണമെങ്കിൽ, അത്യാവശ്യം മരുഭൂമിയൊക്കെ കാണിച്ച്. ഈവൻ മരുഭൂമി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ പോലും രാജസ്ഥാനിൽ വെച്ച് വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അത് അറബ് ദേശത്ത് വെച്ച് വേണമെന്ന് തീരുമാനിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലെ ആടുകളും അറബ് ദേശത്തെ ആടുകളും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ളത്. ഒരുപക്ഷെ ഒരു പ്രേക്ഷകനും തിരിച്ചറിയാൻ പോകുന്നൊന്നുമില്ല ഇവിടുത്തെ ആടും അവിടുത്തെ ആടും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ബ്ലസ്സിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ്. അദ്ദേഹത്തിന് ആ പെർഫെക്ഷനിൽ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അറബ് ദേശത്ത് വെച്ച് നടത്തണമെന്നുള്ളത്. പിന്നെ പലതരത്തിലുള്ള മരുഭൂമി, അൾജീരിയയിൽ വെച്ചാണ് മറ്റ് വലിയൊരു വിഭാഗം ഷൂട്ടിങ് മരുഭൂമിയുടെ നടന്നിട്ടുള്ളത്. അത്തരത്തിൽ വളരെ കൃത്യമായ സൂക്ഷ്മതയോടുകൂടിയൊക്കെയാണ് ആ സിനിമ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഞാൻ സാറുമായിട്ടുള്ള ഏത് ചർച്ചയിലും എനിക്ക് ഈ ഇരുണ്ട വനസ്ഥലികളിലോട്ട് തിരിച്ചു പോകുന്നുണ്ടാവും. അപ്പം അതിൽ സാറിൻ്റെ ഒരു സ്റ്റോറിയുണ്ട്, അനശ്വരം.
സാറിന് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഓർമ്മയുണ്ടോ?
അപ്പം നാളെ ഒരാൾ മരിച്ചു കഴിയുമ്പോഴും അയാൾ നമ്മുടെ കൂടെ ജീവിക്കുകയും അയാൾ മരിച്ചോ എന്ന് നമ്മൾ ബോധേഡ് പോലും അല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ് അനശ്വരൻ എന്നാണ് സാറ് പറയുന്നത്.
അതെ അതെ,
നാളെ ആടുജീവിതത്തിന്റെ പേരിൽ ഒരു പക്ഷേ ബെന്യാമിനേക്കാളും കൂടുതൽ ആളുകൾ ചിലപ്പോൾ ബ്ലെസ്സി ആയിരിക്കും അറിയാൻ പോകുന്നത്.
അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം 10-14 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി അലഞ്ഞു നടന്ന ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സംഭാവന അതാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആടുജീവിതത്തിലൂടെ എനിക്ക് നേടേണ്ടതൊക്കെ അല്ലെ നേടാവുന്നതൊക്കെ ഞാൻ നേടിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് പുരസ്കാരങ്ങൾ കിട്ടി, വായനക്കാരെ കിട്ടി, എൻ്റെ മറ്റു നോവലുകളിലേക്ക് ആൾക്കാർ ഇറങ്ങി വന്നു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് കിട്ടാവുന്നതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയും ബ്ലസ്സി അലഞ്ഞ അലച്ചിലിന് അദ്ദേഹത്തിന് പ്രതിഫലമുണ്ടാവണമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ prithviraj അതിനുവേണ്ടി കൊടുത്ത ഡെഡിക്കേഷന് പ്രതിഫലം ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് എൻ്റെ പേരിൽ അറിയപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, benyamin അല്ലാതെ തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ
aadujeevitham ഒരു ഓസ്കർ നേടട്ടെ എന്നായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിന്റെ ബാഹുബലി ആവട്ടെ.
എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതിനുവേണ്ടി അവരെടുത്ത എഫർട്ട്, അപ്പം ഞാൻ അതിൻ്റെ അകത്ത് വളരെ ചെറിയൊരു പങ്ക് മാത്രമാണ് വെച്ചിട്ട് കഥ കൊടുത്തു, പിന്നെ കുറച്ചു കാലം ഷൂട്ടിങ്ങിനോടൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ അതിനൊപ്പം ചർച്ചകളിൽ പങ്കാളിയാവുകയോ ഒക്കെ ചെയ്തു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അവർ കൊടുത്ത വർഷങ്ങളുണ്ട്, prithviraj കൊടുത്ത വർഷങ്ങളുണ്ട്, ബ്ലസ്സി കൊടുത്ത വർഷങ്ങളുണ്ട്. അതിന് ഏറ്റവും വലിയ അംഗീകാരം ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ കോവിഡ് ഒരു നിയോഗം പോലെ വന്നതാണോ ഇതിന്റെ ഷൂട്ട്?
അത് എന്താണ്, ഒരുപക്ഷെ അത് കുറേ ഗുണവുമായി പലതരത്തിലുള്ള സാമ്പത്തികപരമായ നഷ്ടമുണ്ടായെങ്കിൽ പോലും ആ സിനിമയുടെ ഓരോ സൂക്ഷ്മാവശങ്ങളെക്കുറിച്ചും പുതിയ മരുഭൂമിയുടെ പുതിയ വശങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുന്നതിന് കൂടി അത് അവസരമുണ്ടായി. ഡിലേ തീർച്ചയായിട്ടും ഒരു കൃതിയുടെ കാര്യത്തിൽ, ഒരു രചനയുടെ കാര്യത്തിൽ കൂടുതൽ ഗുണം ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരു സാധനത്തേക്കാൾ നിശ്ചയമായിട്ടും ഈ ഡിലേകൾ പലപ്പോഴും നമുക്ക് കൂടുതൽ ഗുണപരമായി സംഭവിക്കും. സിനിമയുടെ മൊത്തം മൂല്യത്തിൽ മറ്റ് സാമ്പത്തികപരമായ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിപ്പോലും മൊത്തം മൂല്യത്തിൽ കോവിഡ് കാലം ഒരു ഗുണകരമായ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, ആലോചിക്കാൻ, അതിൻ്റെ സൂക്ഷ്മവശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന്, മരുഭൂമിയെക്കുറിച്ച് പഠിക്കുന്നതിനൊക്കെ അത് അവസരമായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
നാളെ ഈ സിനിമ എങ്ങനെ ഉണ്ടാക്കി എന്നൊരു വേറെ സിനിമ പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങളും കൂടെ കണ്ടപ്പം ഗുജറാത്തിൽ നിന്ന് വന്ന ഒരാൾ പറയുകയായിരുന്നു, കാരണം കൊറോണ വൈറസ് ഡേയ്സ് എന്ന് പറഞ്ഞൊരു എന്താണ് ഡോക്യുമെൻ്ററി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഈ പടവുമായിട്ട് ബന്ധപ്പെട്ട്, എങ്ങനെയാണ് കൊറോണ ഡേയ്സിനെ അവർ അതിജീവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ട് പറയായിരുന്നു, ഇത് വെച്ചിട്ടൊരു സിനിമ ചെയ്യാനുള്ള വലിയ സാധ്യതയുണ്ട് എന്ന്. കാരണം അവർ അതിജീവിച്ച 10-80-ലധികം ദിവസങ്ങൾ, ഓരോ ദിവസവും കടന്നു പോയിട്ടുള്ള സ്ട്രഗിൾ, പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ, ആകുലതകൾ, ഇതിനൊക്കെ ഒരു വലിയ സിനിമാ സാധ്യതയുണ്ടെന്ന് പറയുകയായിരുന്നു. സത്യമായിട്ട് aadujeevitham എന്ന് പറയുന്ന സിനിമ ഷൂട്ടിങ് തന്നെ മറ്റൊരു ആടുജീവിതമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.